2024-ന്റെ തുടക്കത്തിൽ 10 ലക്ഷത്തിലധികമായിരുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം 2025 നവംബറോടെ ഏകദേശം 7 ലക്ഷമായി കുറഞ്ഞതായി കനേഡിയൻ ഇമിഗ്രേഷൻ മന്ത്രി ലീന മെറ്റ്ലെച്ച് ഡയബ് അറിയിച്ചു. ചരിത്രപരമായ ഈ ഇടിവിനെക്കുറിച്ച് ICEF മോണിറ്ററാണ് റിപ്പോർട്ട് ചെയ്തത്. 2024 മുതൽ 2025 അവസാനം വരെയുള്ള കാലയളവിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഏകദേശം 30% കുറവുണ്ടായി. 2025 നവംബറോടെ കാനഡയിലെത്തുന്ന വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ 60% ഇടിവാണ് രേഖപ്പെടുത്തിയത്. 60% കുറവ് തുടരുകയാണെങ്കിൽ 2025-ലെത്തുന്ന ആകെ വിദ്യാർത്ഥികളുടെ എണ്ണം 1,17,806 ആയിരിക്കുമെന്ന് കണക്കാക്കുന്നത്. 2024-ൽ ഇത് 2,93,100 ആയിരുന്നു. 2024 ഡിസംബറിൽ 29,840 വിദ്യാർത്ഥികളെത്തിയ സ്ഥാനത്ത് 2025 ഡിസംബറിൽ ഇത് ഏകദേശം 12,000 മാത്രമായിരിക്കും. 2026-28 ഇമിഗ്രേഷൻ ലെവൽ പ്ലാൻ അനുസരിച്ച് 2026-ൽ 4,08,000 സ്റ്റഡി പെർമിറ്റുകൾ നൽകാനാണ് IRCC ലക്ഷ്യമിടുന്നത്. ഇതിൽ 1,55,000 പുതിയ വിദ്യാർത്ഥികൾക്കും 2,53,000 പേർക്ക് പെർമിറ്റ് പുതുക്കി നൽകുന്നതിനുമാണ്. ഇത് 2025-ലെ ലക്ഷ്യത്തേക്കാൾ 7%-വും 2024-നേക്കാൾ 16%-വും കുറവാണ്. 2025 ജനുവരി മുതൽ നവംബർ വരെയുള്ള കണക്കുകൾ പ്രകാരം പുതിയ വിദ്യാർത്ഥികളുടെയും താൽക്കാലിക തൊഴിലാളികളുടെയും വരവിൽ 52% കുറവുണ്ടായി. അതായത് 3,34,845 പേരുടെ കുറവ്. ഇതിൽ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ മാത്രം 1,57,380 പേരുടെ കുറവുണ്ടായി. അതായത് 60% ഇടിവ്. കാനഡയിലെ നിലവിലെ കണക്കുകൾ പ്രകാരം സ്റ്റഡി പെർമിറ്റ് മാത്രമുള്ളവർ 4,76,330 പേരുണ്ട്. വർക്ക് പെർമിറ്റ് മാത്രമുള്ളവർ ഒരു 14,91,500 പേരുണ്ട്. രണ്ടുമുള്ളവർ 2,44,900 പേരുമാണുള്ളത്. എന്തുകൊണ്ടാണ് കാനഡയിലെത്തുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കുറവ് വന്നിരിക്കുന്നത് എന്ന് നോക്കാം. സ്റ്റഡി പെർമിറ്റ് നടപടികൾ കർശനമാക്കിയതിന്റെ ഭാഗമായി അപേക്ഷകർക്ക് ഇനി പ്രവിശ്യകളിൽ നിന്നോ ടെറിട്ടറികളിൽ നിന്നോ ഉള്ള അറ്റസ്റ്റേഷൻ ലെറ്റർ നിർബന്ധമാണ്. 2024 സെപ്റ്റംബർ 1 മുതൽ കരിക്കുലം ലൈസൻസിംഗ് ക്രമീകരണങ്ങൾക്ക് കീഴിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ വർക്ക് പെർമിറ്റിന് അർഹതയുണ്ടാകില്ല. മാസ്റ്റേഴ്സ്, ഡോക്ടറൽ പ്രോഗ്രാമുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ പങ്കാളികൾക്ക് മാത്രമേ ഇനി ഓപ്പൺ വർക്ക് പെർമിറ്റ് ലഭിക്കൂ. അണ്ടർ ഗ്രാജുവേറ്റ് കോളേജ് പ്രോഗ്രാമുകളിൽ ചേരുന്നവരുടെ പങ്കാളികൾക്ക് ഈ ആനുകൂല്യം ലഭിക്കില്ല. ഇതൊക്കെയാണ് കാനഡയിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കുറവ് വന്നിരിക്കുന്നത്. കാനഡയിലേക്കുള്ള വിദേശ വിദ്യാർത്ഥികളുടെ വരവ് കുറഞ്ഞത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഇന്ത്യയാണ്. തൊട്ടുപിന്നാലെ ചൈന, ഫിലിപ്പീൻസ്, നൈജീരിയ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെയും ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും മറ്റ് പ്രധാന രാജ്യങ്ങളെയും ഇത് സാരമായി ബാധിച്ചിട്ടുണ്ട്. കാനഡയിലെ നിയന്ത്രണങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിച്ചത് ഇന്ത്യൻ വിദ്യാർത്ഥികളെയാണ്. ഇതിനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിന് മുമ്പ് കാനഡയിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളിൽ 39 മുതൽ 40% ഇന്ത്യക്കാരായിരുന്നു. ഡി പെർമിറ്റ് ക്യാപ്പുകൾ, ഉയർന്ന സാമ്പത്തിക ആവശ്യകതകൾ, വിസ തട്ടിപ്പുകൾ തടയുന്നതിനുള്ള കർശന പരിശോധന എന്നിവ കാരണം ഇന്ത്യൻ അപേക്ഷകരുടെ വിസ അംഗീകാര നിരക്ക് കുത്തനെ ഇടിഞ്ഞു. 2025-ലെ ഒരു റിപ്പോർട്ട് പ്രകാരം നാലിൽ മൂന്ന് ഇന്ത്യൻ വിദ്യാർത്ഥി വിസ അപേക്ഷകളും, അതായത് ഏകദേശം 70%, നിരസിക്കപ്പെട്ടു. 2025 ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ഇന്ത്യയിൽ നിന്നുള്ളവരുടെ വരവിൽ 40 മുതൽ 50% ഇടിവാണ് രേഖപ്പെടുത്തിയത്. ചുരുക്കത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് ഈ മാറ്റങ്ങളാൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്. എങ്കിലും ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും പ്രധാന രാജ്യങ്ങളിലെല്ലാം ഇതിന്റെ ആഘാതം പ്രകടമാണ്.